നീ അറിഞ്ഞോ ഭരതന്റെ കല്യാണം കഴിഞ്ഞെന്ന്? ഇപ്പൊ എങ്ങനെയുണ്ടടി? വലിയ ദിവ്യപ്രേമമായിരുന്നല്ലോ രണ്ടാളും കൂടെ. ഒഴിഞ്ഞ മദ്യക്കുപ്പിയിലേക്ക് വീണ്ടും ഒഴുകിനിടയിൽ അയാൾ പുച്ഛത്തോടെ അരികിൽ വന്നിരുന്നവളെ നോക്കി. അവളുടെ മുഖം കറുത്തു പോയിരുന്നു. മൂന്ന് മാസം തികയും മുൻപ് അയാൾ നിന്ന് ഇങ്ങനെന്ന് അവളും പ്രതീക്ഷിച്ചില്ല. നീ അവനെ ചതിച്ചതുപോലെ അവൻ നിന്നെയും ചതിച്ചതാടി. അയാൾ പൊട്ടിച്ചിരിച്ചു. അവൾ അവ മൂടിക്കെട്ടിയതുപോലെയായി. ഉറ്റ കൂട്ടുകാരനായ നീയും അവനെ ചതിച്ചതല്ലേ? ഒടുവിൽ അയാളുടെ പുച്ഛം അതിര് കടന്നു എന്നറിഞ്ഞതും അവൾ അയാളെ തുറിച്ചു നോക്കി. മൃദുലയുടെ മാത്രമല്ല ഭരതന്റെയും സുഹൃത്തായിരുന്നു നിവേദ്. വലിയ ബിസിനസ് മാർഗന്റെ ഒരേയൊരു മകൻ. ആ പണവും അവന്റെ സൗന്ദര്യവും കണ്ടാണ് മൃദുല വീണത്. പക്ഷെ അതെല്ലാം വിവാഹം കഴിഞ്ഞ കുറച്ചു നാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൃദുലയെ നിവേദിനും അടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള അവന്റെ പ്രവൃത്തി അവൾക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അയ്യോ, നീ ഒരു ശീലാവതി. കണ്ണും കൈയും കാണിച്ച് എന്നെ വളച്ചിട്ട് ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, ഞാൻ ഭരതനെ ചതിച്ചു പോലും. ഥൂ. അയാൾ കയ്യിലെ മദ്യ ഗ്ലാസ് അവൾക്ക് നേരെ എറിഞ്ഞു. മൃദുല ഒന്നും മാറിയതും അത് ചെന്ന് ഭിത്തിയിലേക്ക് തട്ടിത്തെറിച്ചു പോയി. മൃദുല നന്നേ ഭയന്നിരുന്നു. പക്ഷെ അത് പുറത്തു കാട്ടാതെ അവൾ അവന്റെ അടുത്തേക്ക് വശ്യമായി നടന്നെടുത്തു. പതിയെ ചെന്ന് ആ തോളിൽ പതിയെ പിടിച്ച് ആ മുഖം അവളുടെ മാറിലേക്ക് അമർത്തി. എന്തിനാ ഈ ദേഷ്യം? ഉം? മൃദുല അവന്റെ ചുണ്ടുകൾ നുകർന്നുകൊണ്ട് വശ്യമായി ചോദിച്ചു. നിവേദ് ഉമ്മിനീരിറക്കിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും നീയൊരു വല്ലാത്ത തന്നെ. അയാൾ ആ നെഞ്ചിലേക്ക് ആഞ്ഞു ശ്വസിക്കുന്നതോടൊപ്പം അവളെ വാരിയെടുത്ത് റൂമിലേക്ക് പോയി. കട്ടിലേക്ക് അവളെ വലിച്ചെറിഞ്ഞു. വിവസ്ത്രനായി അവളിലേക്ക് പടർന്നു കയറി. അവനെ ഭോഗിക്കുമ്പോഴും മൃദുലയുടെ ചിന്തകൾ നിറയെ ഭരതൻ കൊണ്ടുവന്ന പുതിയ പെണ്ണിനെക്കുറിച്ചായിരുന്നു. ഇപ്പൊ നിവേദിന്റെ അടുത്ത് നിൽക്കുന്ന പോലും അയാളുടെ സ്വത്ത് കണ്ടാണ്. ഏത് വിധേനയും അത് സ്വന്തമാക്കണം. അതിന് ഏതറ്റം വരെയും പോകും. മൃദുല പുതിയ കണക്കുകൂട്ടലുകൾ മനസ്സിൽ കൂട്ടിവെച്ചു. കാർ കോളേജിലെത്തി. ഭരതൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും ഫോണിൽ ഒരു കോൾ വന്നു. അവൻ നോക്കുമ്പോൾ ജെയിംസ് ആണ്. അവൻ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. നീ കോളേജിലേക്ക് ഇറങ്ങിയോ ഭരത? ജെയിംസിന്റെ സ്വരം കേട്ടതും ഭരതിന്റെ മുഖം വിടർന്നു. ഉം, കോളേജെത്തി. ഇന്ന് ഓഫല്ലേ നിനക്ക്? ഭരതൻ തിരികെ ചോദിച്ചു. അവൻ അതിന് മൂളി. ജെയിംസും എങ്ങോട്ടോ പോവുകയായിരുന്നു. അവന് വേണ്ടപ്പെട്ട ആരെയോ കാണാൻ എന്നതുപോലെ. നന്ദയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ജെയിംസേ? ഭരതൻ ജെയിംസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായ പോലെ അവനോട് ചോദിച്ചു. അവനതിന് ചിരിച്ചു പോയി. സ്വന്തം ഭാര്യയെപ്പറ്റി ഇത്ര വേവലാതിയില്ല ഭരതന്. പക്ഷെ നന്ദയെക്കുറിച്ചാണ് ഇല്ലാത്ത സങ്കടം. അവനെ പറയാനും പറ്റില്ല. നന്ദയുടെ കാര്യം അറിഞ്ഞാൽ ആർക്കായാലും സങ്കടം വരും. അവളോട് സ്നേഹം തോന്നും. കുഴപ്പമില്ല, നന്ദയോട് പറഞ്ഞിട്ടില്ല അവിടെ ഉണ്ടായി പോകില്ലെന്നും. അവളുടെ വീട്ടിൽ എല്ലാവരും അറിഞ്ഞ് അവളുടെ കാര്യം. ആള് മാഡത്തിന്റെയും സാറിന്റെയും കൂടെയാണ്. അപ്പുറത്തുനിന്നും ജെയിംസിന്റെ വാക്കുകൾ കേട്ടതും അവനിൽ നെടുവീർപ്പുയർന്നു. നന്ദിയൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ നാളെ നാളെ അവൾ അറിഞ്ഞാൽ. ഭരതന് വല്ലാത്ത ഹൃദയഭാരം തോന്നിപ്പോയി. നന്ദയുടെ വീട്ടിൽ നിന്ന് വന്നിരുന്നോ? ഭരതൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അവർ വിളിച്ചിരുന്നു. ഇനി അങ്ങനെ ഒരു മകൾ അവർക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു കളഞ്ഞു. ജെയിംസിന്റെ വാക്കുകൾ പുച്ഛം നിറഞ്ഞിരുന്നു. ഭരതനും നന്ദയുടെ വീട്ടുകാരോട് വല്ലാത്ത ദേഷ്യം തോന്നി. എന്തൊരു മനുഷ്യനാണല്ലേ.
ഞാൻ സംസാരിക്കണോടാ അവരോട്? അവർക്ക് വേണ്ടിയല്ലേ അവളിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അവൻ ഞാനും കാരണക്കാരനല്ലേ? ഭരതൻ ചോദിച്ചപ്പോൾ ജെയിംസ് വേണ്ടെന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, താൻ ഒരുപാട് പറഞ്ഞു നോക്കിയതാണ്, കാര്യമില്ല. ജെയിംസ് ഓർത്തു. ശിവാനിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ജെയിംസ് എന്തോ ഓർമ്മയിൽ ഭരതനോട് ചോദിച്ചു. ഭരതന്റെ മുഖം വിളറി. ശിവാനിക്ക് എങ്ങനെയുണ്ടെന്ന് തനിക്കറിയില്ല. അത് താൻ ചോദിച്ചില്ല. അറിയില്ല, ഭരതൻ അലക്ഷ്യമായി പറഞ്ഞു. ജെയിംസിന് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു പോയി. ഞാനിതിന് മറുപടി പറയുന്നില്ല, നീ നന്നാവില്ല, ജെയിംസ് ശബ്ദം മുറുക്കി പറഞ്ഞു. ഭരതൻ അത് കാര്യമാക്കിയില്ല. എല്ലാവർക്കും അവളെ മതി, ശിവാനിയെ. തന്നെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, തന്റെ അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. ഭരതന്റെ മുഖം വലിഞ്ഞു മുറുകി. അത് പോട്ടെ, ഞാനിപ്പോ നന്ദയെ കാണാൻ പോവുകയാണ്. ജെയിംസിന്റെ ശബ്ദം താഴ്ന്നു പോയി. അത് കേട്ടപ്പോൾ ഭരതന് മലിവ് തോന്നി. ഉം, ഡേറ്റ് എടുക്കാറായില്ലേ? ഭരതൻ ചോദിച്ചപ്പോൾ അതിനെ പതിയെ ഒന്ന് മൂളി ജെയിംസ്. അപ്പോഴേക്കും ജെയിംസിന്റെ കാർ ഒരു വലിയ വീടിന്റെ ഗേറ്റ് കടന്നിരുന്നു. ശരിയെന്നാ പിന്നെ വിളിക്കാൻ ഭരത. അത്രയും പറഞ്ഞിട്ട് ജെയിംസ് ഫോൺ വെച്ചു. ഭരതൻ തന്റെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. ജെയിംസ് ആ വലിയ വീടിന്റെ ഉമ്മർത്ത് നിൽക്കുകയായിരുന്നു. മുൻപിലെ ബെല്ലമർത്തിയതും അകത്തുനിന്നും ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ആ ജെയിംസോ? ആ സ്ത്രീ അവനെ കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അകത്തേക്ക് വിളിച്ചു. ജെയിംസ് അവിടെ കൂടെ അകത്തേക്ക് ചെന്നു. അവൻ എന്തിനാണ് വന്നതെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. സാറില്ലേ മേഡം? ജെയിംസ് സോഫയിലിരുന്നുകൊണ്ട് ചോദിച്ചു. അദ്ദേഹം നന്ദിയും കൊണ്ട് പുറത്തേക്ക് പോയതാണ് ജെയിംസ്. അവരും അവനെതിരെ വന്നിരുന്നു. ജെയിംസിന്റെ മുഖത്തെ വിഷാദം എന്തുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. നന്ദയുടെ വീട്ടുകാരെല്ലാം അറിഞ്ഞപ്പോൾ എന്തു പറഞ്ഞു ജെയിംസ്? ആ സ്ത്രീ ചോദിക്കുമ്പോഴും ലവലേശം അവളുടെ മുഖത്ത് സങ്കടമൊന്നുമില്ല. അല്ലെങ്കിലും അവരെന്തിനാണ് സങ്കടപ്പെടുന്നത്? പക്ഷേ ഇത്തിരി മനുഷ്യത്വം കാണിക്കാം അവർക്ക്. എന്തു പറയാൻ, പിഴച്ചുപോയ മകളെ അവർക്കിനി വേണ്ടെന്ന്. ജെയിംസിൽ വേദന നിറഞ്ഞ ചിരി. അതേസമയം ആ വലിയ വീടിന്റെ കാർ പോർച്ചിലേക്ക് ഒരു വണ്ടി വന്ന് നിന്നിരുന്നു. ജെയിംസിന്റെ കണ്ണുകൾ പ്രതീക്ഷയുടെ പുറത്തേക്ക് പോയി. അകത്തേക്ക് എന്ന അയാളുടെ കൂടെ വീർത്ത വയറോടെ വന്ന നന്ദിയെ നോക്കവേ ഒരു വേള ജെയിംസിന്റെ നെഞ്ചു പിടഞ്ഞു പോയി. അവൾ അവനെ കണ്ടപ്പോൾ തെളിച്ചമില്ലാതെ പുഞ്ചിരി മാത്രം നൽകി. സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി സ്വയം നശിച്ചൊരു പെൺകുട്ടി. അവൻ ആ പെൺകുട്ടിയെ വല്ലായ്മയോടെ നോക്കി. എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല നന്ദ. ഇതിപ്പോ ഡോക്ടറെ വഴക്ക് ഞങ്ങളാണല്ലോ കേൾക്കേണ്ടത്. അപ്പോഴേക്കും ആ സ്ത്രീ എന്തിനോ അവളോട് കയർന്ന് സംസാരിച്ചിരുന്നു. അവൾ വിളറിയ കണ്ണുകളോടെ തന്നെയും അവരെയും മാറി മാറി നോക്കി. ശിവാനി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. സരസ്വതിയമ്മ ഉച്ചത്തേക്കുള്ളത് അരിയുകയാണ്. ടീച്ചറമ്മ തോട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. മോൾക്കിപ്പോ വയ്യായ്ക ഒന്നുമില്ലല്ലോ അല്ലേ? സരസ്വതിയമ്മ പുഞ്ചിരിയോടെ ശിവാനിയെ നോക്കി ചോദിച്ചു. അവൾ ഇല്ലെന്ന് തലയാട്ടി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അവർ വാത്സല്യത്തോടെ പറയുന്ന കേട്ടപ്പോൾ തലയാട്ടി. അമ്മ. അവൾ സംശയത്തോടെ സരസ്വതിയമ്മയെ നോക്കി. കുഞ്ഞു രാവിലെ അയാൾ തോട്ടത്തിൽ പോകും. റിട്ടയർ ആയതിനു ശേഷം ഇങ്ങനെയാണ്, വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. പൊന്നൂട്ടി ഉറങ്ങിയാൽ പിന്നെ തോട്ടത്തിൽ പോയി തെങ്ങിന് തടമെടുക്കും, കപ്പ നടും, അങ്ങനെ ഓരോ പണികളാണ്. സരസ്വതിയമ്മ പറയുന്ന കേട്ടപ്പോൾ കൗതുകത്തോടെ നോക്കി. പതിയെ പിന്നിലെ വാതിലൂടെ പുറത്തേക്കിറങ്ങി. ഭരതന്റെ വീട് ചെറുതാണെങ്കിലും അതിനു ചുറ്റുമുള്ള സ്ഥലം മുഴുവനും അവരുടെയാണെന്ന് തോന്നുന്നു. അതിൽ നിറയെ ഓരോ സാധനങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ടീച്ചറമ്മയുടെ പണിയാണെന്ന് തോന്നുന്നു. ചക്കയും മാങ്ങയും കപ്പയും ചേമ്പും ചേനയും തുടങ്ങിയില്ലാതില്ല തോട്ടത്തിൽ. ചാമ്പയ്ക്ക മരം കണ്ടപ്പോൾ കൗതുകം നിറഞ്ഞു.
അവിടെ വീട്ടിൽ അതൊന്നുമില്ല. ഇപ്പോ സീസൺ അല്ലെങ്കിലും ആകുമ്പോൾ നല്ല രസമായിരിക്കും എന്നോർത്ത് ശിവാനി അവളെല്ലാം ചുറ്റിക്കാണുവാൻ തുടങ്ങി. ഒടുവിൽ സൈഡിൽ ടീച്ചർമാർ തെങ്ങിന് തടം കിളയ്ക്കുന്ന കണ്ടു. പതിയെ അങ്ങോട്ടേക്ക് നടന്നു. ഇതെല്ലാം അമ്മ ഉണ്ടാക്കിയതാണോ? കൗതുകത്തോടെ ചുറ്റി നോക്കി ചോദിച്ചു. നിലത്ത് തൊട്ടു മുൻപേ പാകിയ വിത്തിലേക്ക് കുറച്ചുകൂടി മണ്ണ് വിതറിക്കൊടുത്തു. തന്റെ കയ്യിലെ മണ്ണിലേക്കാണ് അമ്മയുടെ ശ്രദ്ധ മുഴുവനും. അപ്പടി അഴുക്കാണ് ശിവാനി, അകത്തേക്ക് കയറിപ്പൊയ്ക്കോ. ടീച്ചറമ്മ ഗൗരവത്തിൽ അവളെ നോക്കി പറഞ്ഞു. ശിവാനി അത് കേട്ടപ്പോൾ ചിരിയോടെ അരികിൽ വന്നു. ഈ ഗൗരവമേ ഉള്ളൂ, ആളൊരു പഞ്ചപാവാണ്. ശിവാനിക്ക് ഇതിനോടകം മനസ്സിലായിരിക്കുന്നു. ആയിഷ്, ഈ കുട്ടി അനുസരിക്കില്ലെന്ന് വച്ചാ വടിയെടുക്ക്, ഞാൻ ഓടിക്കാം അങ്ങോട്ട്. അപ്പുറത്ത് പോയിരുന്നോ. ടീച്ചറമ്മ വടിയെടുത്ത് ഓങ്ങിയപ്പോൾ ജീവനം കൊണ്ട് ഓടി. അത് കണ്ടപ്പോൾ ടീച്ചറമ്മയ്ക്കും ചിരി വന്നു പോയി. ജെയിംസ് അവളെ വല്ലായ്മയോടെ നോക്കി. ശേഷം ഒരു നെടുവീർപ്പോടെ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. നന്ദ നിറഞ്ഞ കണ്ണുകളുടെ മുറിയിലേക്ക് ചെന്നു. എല്ലാം കണ്ടുകൊണ്ടെന്ന് അയാൾക്ക് പാവം തോന്നി അവളോട്. അയാൾ തന്റെ ഭാര്യയെ രൂക്ഷമായി നോക്കി. താൻ എന്തു പണിയാണ് കാണിച്ചത്? പാവം കുട്ടി, അവൾക്ക് സങ്കടം വന്ന് കാണും. അയാൾ ഭാര്യയെ കുറ്റപ്പെടുത്തിയതുപോലെ പറഞ്ഞു. ആ സ്ത്രീ ഇഷ്ടക്കേടോടെ അയാളെ നോക്കി. എന്ന് വെച്ച് ഞാൻ മിണ്ടാതിരിക്കണോ രാജ്? നമ്മുടെ കുഞ്ഞാണ് അവളെ വയറ്റിൽ, അത് മറക്കരുത് നിങ്ങൾ. എത്ര ലക്ഷം എണ്ണിക്കൊടുത്താണ് അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ആരോഗ്യത്തോടെയുള്ള ഒരു കുഞ്ഞിനെ തരാതിരുന്നാൽ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ അയാളെ രൂക്ഷമായി നോക്കി അകത്തേക്ക് കയറിപ്പോയി. പ്രഭയുടെ പോക്ക് നോക്കി നിൽക്കെ അയാൾ നെടുവീർപ്പെട്ടു. നഗരത്തിലെ പ്രമുഖ വ്യവസായിയാണ് രാജകുമാർ. ഭാര്യ പ്രൊഫസർ ദിവ്യപ്രഭ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം പതിനഞ്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പ്രഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ ഗർഭപാത്രത്തിന് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള കഴിവില്ലത്രേ. ഇനി കാണിക്കാൻ ഡോക്ടേഴ്സ് ഒന്നുമില്ല. അവസാനം തെളിഞ്ഞ വഴിയാണ് സറോഗസി മദർ എന്ന ഓപ്ഷൻ. പ്രഭയുടെയും രാജന്റെയും ചോരയിലൊരു കുഞ്ഞ്. അതിന് പറ്റിയ ഒരാളെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നന്ദയെ കണ്ടുകിട്ടുന്നത്. അതും ജെയിംസ് വഴി. ജെയിംസ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ് ജെയിംസിനോട് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞത്. ജെയിംസ് ഭരതനോട് ഈ കാര്യം അവതരിപ്പിച്ചു. അപ്പൊ ഭരതൻ വഴിയാണ് മൃദുല തന്റെ കൂട്ടുകാരി നന്ദയെ പറ്റി പറയുന്നത്. നന്ദ ഒരു പാവം വീട്ടിലെ പെൺകുട്ടി, മൃദുവിന്റെ കൂടെ പഠിച്ചവളാണ്. ഇപ്പൊ കടം കയറി വല്ലാത്ത അവസ്ഥയിലാണെന്നാണ് അറിഞ്ഞത്. അന്ന് മൃദു ഭരതന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനൊരു വഴി അവൾ പറഞ്ഞപ്പോൾ നന്ദയുടെ ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാമെന്ന് കരുതി. ഭരതനും ജെയിംസുമാണ് നന്ദയുടെ വീട്ടിലെ പട്ടിണിയും കാര്യങ്ങളും അറിഞ്ഞപ്പോൾ അവളോട് ഈ കാര്യം പറഞ്ഞത്. പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിൽക്കുന്ന നന്ദ അവളുടെ നിവൃത്തികേടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിച്ചതെന്ന് രാജനും പ്രഭയ്ക്കും അറിയാം. എന്നിരുന്നാലും ആദ്യ മാസങ്ങളിൽ അവളോട് കാണിച്ച സ്നേഹവും കരുണയും പതിയെ പ്രഭയിൽ നിന്നിപ്പോൾ മാറിഞ്ഞിരിക്കുന്നു. രാജ് ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് സോഫയിലിരുന്നു. സാർ, നന്ദയോട് എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. ജെയിംസിന്റെ ശബ്ദം കേട്ടാണ് രാജ് കണ്ണ് തുറന്നത്. അയാൾ മുറിയിലേക്ക് നോക്കി. ബെഡിൽ തളർച്ചയോടെ ഇരിക്കുന്ന നന്ദ. നന്ദ, അയാൾ വാത്സല്യത്തോടെ വിളിച്ചു. നന്ദ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ജെയിംസിന് നിങ്ങളോട് സംസാരിക്കണമെന്ന്. അയാൾ നന്ദയെ നോക്കി. ആ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. കരഞ്ഞുവെന്ന് കണ്ടാൽ അറിയാം. നന്ദ പതിയെ ജെയിംസിനൊപ്പം പുറത്തേക്ക് നടന്നു. രാജു പതിയെ പ്രഭയ്ക്കുള്ള മുറിയിലേക്കും. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നോ ജെയിംസ് ചായ? ജെയിംസുമായി പുറത്തേക്കിറങ്ങിയ നന്ദ ആദ്യം ചോദിച്ചത് അതാണ്. തന്റെ അമ്മ, അച്ഛൻ, സച്ചിമോൻ, അതാണ് അവളുടെ ജീവിതം. പിന്നെ പിന്നെ അവളെ പൊഴിഞ്ഞു പോയ പ്രണയം യദു.
നിന്നെ അന്വേഷിച്ചിരുന്നു, സുഖമെന്ന് പറഞ്ഞു. ജെയിംസ് വിങ്ങിയ ശബ്ദത്തോടെ പറഞ്ഞു. വീട്ടുകാർ അറിഞ്ഞ വിവരം അവളോട് പറയാനായി വന്നതാണ്. പക്ഷെ എന്തോ ആ മുഖം കണ്ടപ്പോൾ പറയാൻ കഴിഞ്ഞില്ല. അറിയണ്ട, ഇപ്പൊ അവളൊന്നും അറിയണ്ട. ജെയിംസ് ഒന്ന് നെടുവീർപ്പിട്ടു. എന്നേക്കാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്? ജെയിംസ് അവളുടെ വീർത്ത വയറിലേക്ക് കരുണയോടെ നോക്കി. ആ കൈ വയറിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. അടുത്ത മാസം മൂന്നിനാണ്. എന്തോ പേടി തോന്നുന്നു എനിക്ക്, മൃദു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. നന്ദ വല്ലായ്മയോടെ ജെയിംസിനെ നോക്കി. ജെയിംസിന് വാക്കുകൾ കിട്ടിയില്ല. എങ്ങനെ നന്ദയോട് പറയും അവളുടെ കൂട്ടുകാരി തന്റെ കൂട്ടുകാരനെ വിട്ട് മറ്റൊരുവന്റെ കൂടെ പോയെന്ന്? നന്ദ ഇങ്ങനൊരു ജോലി തിരഞ്ഞെടുത്തത് നാട്ടിലാകെ അറിഞ്ഞുവെന്നും നന്ദയ്ക്കത് താങ്ങില്ല, അത് ഉറപ്പാണ്. ഉം ഞാൻ നോക്കട്ടെ, കുറച്ചു ദിവസം മൃദുവിനെ ഇങ്ങോട്ടേക്ക് നിർത്താൻ പറ്റുമെന്ന് ഭരതനോട് ഇവിടെ നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കട്ടെ. ഇന്നിപ്പോ ഇരുപത്തഞ്ച് കഴിഞ്ഞില്ലേ, ഡേറ്റ് ഇങ്ങടുത്തു. അവനെ നെടുവീർപ്പിട്ടു. വായിൽ തോന്നിയ കളവ് പറഞ്ഞൊപ്പിച്ചു. തൽക്കാലമൊന്നും അറിയണ്ട നന്ദ. നന്ദയുടെ യാത്ര പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവനെ നെഞ്ചു വല്ലാതെ വേദനിച്ചു. ഇനി ഈ പെൺകുട്ടി എന്തെല്ലാം കേൾക്കേണ്ടി വരുമെന്ന് അവൻ ഊഹിക്കാമായിരുന്നു. അവന് നന്ദയോട് വല്ലാത്ത സഹതാപം തോന്നി. എവിടെയോ എവിടെയോ വല്ലാത്ത നീറ്റൽ തോന്നി. ടീച്ചറമ്മയുടെ കൂടെ ഒരുപാട് നേരം പുറത്ത് സമയം ചെലവഴിച്ചാണ് ശിവാനി അകത്തേക്ക് കയറിയത്. കയ്യിൽ നിറയെ മണ്ണ് പറ്റിയിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് കയറുന്നതിന് മുൻപ് അതെല്ലാം പുറത്തെ ടാപ്പിൽ നിന്നും കഴുകി വൃത്തിയാക്കി. ആ കൈയൊക്കെ അഴുക്കാക്കിയ കുട്ടിയെ? സരസ്വതിയമ്മ പുറത്തേക്കിറങ്ങി പുഞ്ചിരിയോടെ ചോദിക്കുകയാണ്. ശിവാനി അതിനെ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പറഞ്ഞാ കേൾക്കണ്ട സരസ്വതിയമ്മേ. ടീച്ചറമ്മ തന്നെ നോക്കി കണ്ണോട്ടി. ചുണ്ടിൽ നേർത്ത ചിരിയുടെ മുഖം കുനിച്ചു കളഞ്ഞു. അകത്തേക്ക് കയറുമ്പോൾ സരസ്വതിയമ്മ ഉച്ചക്കുള്ളതെല്ലാം പാകമാക്കിയിരുന്നു. ഹാളിലെ തീന്മേശയിലെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. റൂമിലെ തൊട്ടിൽ നിന്ന് മോളെ കരച്ചിൽ കേൾക്കാം. അത് കേൾക്കെ എഴുന്നേറ്റു. ശിവാനി അവിടെ ഇരിക്കൂ, പൊന്നൂട്ടിയെ സരസ്വതിയമ്മ എടുത്തോളും. കുട്ടി ഇപ്പൊ കഴിക്കൂ. ടീച്ചറമ്മ പെട്ടെന്ന് ഗൗരവക്കാരിയായി. അത് കേട്ടപ്പോഴൊന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. സരസ്വതിയമ്മ അപ്പോഴേക്കും പൊന്നൂട്ടിയെ കൊണ്ട് ഹാളിലേക്ക് വന്നിരുന്നു. ടീച്ചറമ്മ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉറങ്ങി എണീറ്റാൽ നല്ല വാശിയാണ് പെണ്ണിന്. ടീച്ചറമ്മ കുറുമ്പിയുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറയുകയാണ്. അത് കേട്ടപ്പോൾ കുഞ്ഞിക്കണ്ണ് കൂർപ്പിച്ച് പൊന്നൂട്ടി നോക്കുന്നുണ്ട് ഇഷ്ടപ്പെടാത്ത പോലെ. എല്ലാം കണ്ടപ്പോൾ ചിരിച്ചു പോയി. ഭക്ഷണം കഴിച്ചു തുടങ്ങി. നല്ല സ്വാദുണ്ട് ഭക്ഷണത്തിന്. വെണ്ടയ്ക്ക തീരൻ, പാവയ്ക്ക മെഴുകുപൊട്ടിയും പപ്പടവും ചമ്മന്തിയും എല്ലാമുണ്ട്. വീട്ടിൽ നിന്നപ്പോൾ ഇടയ്ക്ക് ഏട്ടത്തി ഉണ്ടാക്കും ഇത്ര രുചിയുള്ള ഭക്ഷണം. അമ്മയുടെ ഭക്ഷണത്തിന് നല്ല സ്വാദാണ്. പക്ഷെ കീർത്തി ചേച്ചി ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയങ്ങളിലേ അമ്മ ഉണ്ടാക്കാറുള്ളൂ. വല്ലാത്ത സമയം ഏട്ടത്തിയാണ് ഉണ്ടാക്കുക. തന്നെ ഹോസ്റ്റലിൽ വിട്ടപ്പോഴും അച്ഛനും അമ്മയ്ക്കും വലിയ സങ്കടമൊന്നും ഉണ്ടായി കണ്ടില്ല. അതുപോലെ തന്നെ താൻ വരുമ്പോഴും അമ്മ അങ്ങനെയൊന്നും കാര്യമായി ഉണ്ടാക്കി തരാറില്ല. ഓർമ്മകൾ വീണ്ടും അമ്മയെയും അച്ഛനെയും ചുറ്റിപ്പറ്റിപ്പോയി. കണ്ണുകൾ നിറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയില്ല. പക്ഷെ ചിന്തകളുടെ അവസാനം വീട്ടിലേക്ക് പോകുന്നു. കണ്ണുകൾ നിറയുന്നു. ശിവാനി എന്താണ് ചിന്തിച്ചിരിക്കുന്നത്? ടീച്ചറമ്മയുടെ സ്വരം കേട്ടപ്പോൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അമ്മയെ നോക്കി. കുഞ്ഞിനെ നെഞ്ചോട് പിടിച്ചു തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഒന്നുമില്ലമ്മേ, പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം കഴിച്ചു പെട്ടെന്ന് എഴുന്നേറ്റു.
എന്തോ ടീച്ചറമ്മ ചെറിയൊരു പേടി പോലെയാണ്. ആളുടെ നോട്ടത്തിലും ഭാവത്തിലും വല്ലാത്ത തീക്ഷ്ണതയാണ്. പ്ലേറ്റ് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെച്ച് ഹാളിലേക്ക് വന്നു പൊന്നൂട്ടിയെടുത്ത് പുറത്തേക്കിറങ്ങി. അവളെ എടുത്താലുള്ളൂ ടീച്ചറമ്മയ്ക്ക് കഴിക്കാൻ കഴിയുക. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ടീച്ചറമ്മ ഭക്ഷണം കഴിക്കുന്ന കണ്ടു. പുഞ്ചിരിയോടെ കുഞ്ഞിനെ നെറ്റിയിൽ അമർത്തി മുത്തി. ഭരതൻ സാറിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറിയപ്പോഴേ കേട്ടു അഞ്ജലി മിസ്സിന്റെ ചോദ്യം. അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഇവിടെ വന്ന അന്ന് മുതൽ കിട്ടിയ സൗഹൃദമാണ് അഞ്ജലി മിസ്. ഇവിടെ തന്നെ അടുത്തറിയുന്ന ഒരേ ഒരാൾ മിസ് മാത്രമാണ്. ഓരോ പ്രശ്നങ്ങളിൽ പെട്ടു പോയി മിസ്സേ, അതാണ് കാണാഞ്ഞത്. ഇനി റെഗുലറായി വരും. അത്രയും പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് സീറ്റിൽ പോയിരുന്നു. എന്തുകൊണ്ടോ ശിവാനിയുടെ കാര്യം ആരോടും ഷെയർ ചെയ്യാൻ തോന്നിയില്ല അവന്. അഞ്ജലി മിസ് ഭരതനെ നോക്കി ചിരിച്ചു. മൃദുലയുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ ടീച്ചർക്ക് അറിയാം. മൃദുല പിന്നെ പ്രശ്നത്തിനൊന്നും വന്നില്ലല്ലോ അല്ലേ സാറേ? അവനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് മുഖം മാറുന്ന ശ്രദ്ധിച്ചു. ഇല്ലെന്ന് തലയാട്ടി എടുക്കാനുള്ള ടോപ്പിക്കിലേക്ക് ശ്രദ്ധ തിരിച്ചു ഭരതൻ. അത് കണ്ടപ്പോൾ അഞ്ജലി ടീച്ചർ പിന്നെയൊന്നും ചോദിക്കാൻ പോയില്ല. പക്ഷേ ബെല്ലടിക്കും വരെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഭരതന്റെ അടുത്തേക്ക് പാളി വീണിരുന്നു. ഇതാ നന്ദ, ഈ ഫ്രൂട്ട്സ് കഴിക്ക്. പ്രഭാ മാഡം അധികാരത്തോടെ നീട്ടുമ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അതെല്ലാം വാങ്ങി കഴിച്ചു. അവർക്കിപ്പോൾ ആദ്യം തന്നോട് തോന്നിയ അനുകമ്പയൊന്നുമില്ലെന്ന് നന്ദയ്ക്ക് തോന്നി തുടങ്ങിയിരുന്നു. കാശിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു തൊഴിലാളി, ആ കാഴ്ചപ്പാടേയുള്ളൂ. പക്ഷെ സാറിന് അങ്ങനെയല്ല. അദ്ദേഹത്തിന് തന്നെ വലിയ കാര്യമാണ്. തനിക്കൊരു ചേട്ടനുണ്ടെങ്കിൽ സാറിന്റെ അതേ പ്രായമാവും അവൾ ഓർത്തു. ഭക്ഷണം കഴിച്ച് വീണ്ടും പുറത്തു വന്നിരിക്കുമ്പോൾ പ്രഭ മാഡവും തന്റെ കൂടെ പുറത്തു വന്നിരുന്നു. അടുത്ത മാസമാണ് നന്ദ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അവർ പതിയെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നന്ദ നീർവറ്റ കണ്ണുകളോടെ ഒന്ന് മൂളി. പേടിയുണ്ടോടോ തനിക്ക്? അവർ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്താണ് മേഡത്തിന് പെട്ടെന്ന് തന്നോടൊരു സ്നേഹമെന്ന് ചിന്തിക്കാതിരുന്നില്ല നന്ദ. പേടി പേടിയുണ്ടോ തനിക്ക്? ആവോ, ഇപ്പോ ഒരുതരം നിർവികാരതയാണ് എല്ലാത്തിനോടും, അവൾ ചിന്തിച്ചു. നന്ദയെ കാണാൻ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വീണ്ടും പറഞ്ഞു തുടങ്ങിയപ്പോൾ നന്ദയുടെ കണ്ണുകൾ ചുരുങ്ങി. എട്ടു മാസത്തിന് മുകളിലായി താൻ ഇവിടെ വന്നിട്ട് ഇതുവരെ അന്വേഷിച്ചാരും വന്നിട്ടില്ല. വീട്ടുകാർക്ക് താൻ എവിടെയെന്ന് പോലും അറിയില്ല. പിന്നെ ആരാണ് തന്നെ കാണാൻ വരുന്നത്? ആകെ വരാറുള്ളത് ജെയിംസ് ഇച്ചായനാണ്. ഒരിക്കൽ ഭരതേട്ടനും മൃദുവും വന്നിട്ടുണ്ട്. അല്ലാതെ ആരും വന്നിട്ടില്ല. ആരാണ് മേഡം? അവൾ ശബ്ദമുയർത്തി ചോദിച്ചു. അവർ ഒന്നൂടെ അടുത്ത് ചേർന്നിരുന്നു. യദു. അവരുടെ വാക്കുകൾ കേട്ടതും ഞെട്ടലാണ് തോന്നിയത്. യദുവേട്ടൻ. അവൾ ആ പേരുരുവിട്ടു. കണ്ണുകൾ നിറഞ്ഞു പോയി. ഒരു ബലത്തിനായി അവൾ ആ ബെഞ്ചിന്റെ അടുത്ത് പിടിമുറുക്കി.